ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഒരു മനുഷ്യന് ഭാഗ്യം ലഭിക്കുന്നതിന് അല്ലെങ്കിൽ ഭാഗ്യം നൽകുന്നതിൽ വലിയ സ്ഥാനം വഹിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. വ്യാഴം ഒരു വർഷത്തിന് ശേഷം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ മിഥുനം രാശിക്കാർക്ക് ഏറ്റവും അധികം ഭാഗ്യദായകമായ മാറ്റങ്ങൾ വരുന്നതിനോടൊപ്പം തന്നെ മറ്റ് മൂന്ന് രാശിക്കാർക്കും ഇതിൻ്റെ ഫലം കൂടി സിദ്ധിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഒരു വർഷത്തിന് ശേഷം വ്യാഴം അനുകൂലത്തിൽ വരികയാണ്. വ്യാഴം അനുകൂലത്തിൽ വരുമ്പോൾ സാമ്പത്തികമായ മാറ്റങ്ങൾ ധാരാളം പ്രതീക്ഷിക്കാവുന്നതാണ്. നേട്ടം, അംഗീകാരം, പ്രശസ്തി, ഉന്നതി ഇതൊക്കെയും വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം വന്നു ഭവിക്കുന്നതാണ്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് വ്യാഴം ഇങ്ങനെ രാശിമാറ്റത്തിനായി ഒരുങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലങ്ങൾ ലഭിക്കാൻ പോകുന്ന ആ നാല് രാശിക്കാരും അതിൽ വരുന്ന ആ പന്ത്രണ്ട് നക്ഷത്രക്കാരും ആരൊക്കെയെന്ന് നോക്കാം. എപ്പോഴും പറയുന്നത് പോലെ പറയുന്നു, ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു വർഷത്തിന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിമിത്തം ഭാഗ്യം തെളിയുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ ഇടവം രാശിയാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽ വരുന്നത്. ഇടവം രാശിക്കാരിൽ സാമ്പത്തിക നേട്ടം സിദ്ധിക്കുന്ന ഒരു സമയമാണ് വ്യാഴത്തിൻ്റെ അനുകൂല മാറ്റം നിമിത്തം ഒരു വർഷത്തിന് ശേഷമുള്ളൊരു മാറ്റമാണ്. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങളാണ്. ധൈര്യമായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. ജോലി ഇല്ലാത്തവരുടെ കാര്യമാണെങ്കിൽ ജോലി ലഭിക്കുന്ന സമയം കൂടിയാണ്. ഇനി ജോലിയിൽ പ്രമോഷനെ പോലെയുള്ള ഉന്നതമായ സ്ഥാനമാനങ്ങൾ നിങ്ങളെ തേടിയെത്തും. വ്യാഴമാണ് അനുകൂലത്തിൽ വരുന്നത്. ആഗ്രഹിച്ച ജീവിതം കയ്യിലേക്ക് വന്നു ചേരുന്ന സമയം എന്നതിനെ കണ്ണുമടച്ച് പറയാൻ പറ്റും. ഇടവം രാശിക്കാർക്ക് ജോലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും മുന്നേ ചെയ്തിട്ടുള്ള പ്രകടനങ്ങൾ നല്ലതായ കാര്യങ്ങൾക്ക് അന്ന് അംഗീകാരം കിട്ടാതെ പോയിട്ടുണ്ട്. ആ പോയ അംഗീകാരം പോലും ഇപ്പോൾ കണക്കിലെടുത്ത് അതിനും നിങ്ങൾക്ക് നേട്ടങ്ങളും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സൗഭാഗ്യം വർദ്ധിക്കുകയാണ്. സൗഭാഗ്യം വർദ്ധിക്കുകയാണെന്നതിനൊപ്പം തന്നെ നിങ്ങളിലേക്കൊരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ പണ്ട് ചെയ്ത പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അംഗീകാരം സിദ്ധിക്കാതെ പോയതൊക്കെ ഇവിടെ ഒരു നേട്ടം കൂടിയായി മാറുകയാണ്. അപ്പോൾ ഇതേ ഒരു നല്ല സമയം വന്നതിനാൽ പല പല നേട്ടങ്ങൾ നിങ്ങളെ തേടി എത്തുകയാണ്. കൂടാതെ കഷ്ടപ്പാടുകൾ അകലും എന്നതാണ് ഇവിടെ ചുരുക്കി പറയേണ്ടത്. നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാവിധത്തിലുള്ള കഷ്ടപ്പാടുകൾക്കൊരു മാറ്റമായിട്ടാണ് വ്യാഴം ഒരു വർഷത്തിന് ശേഷം ഈ രാജ്യ രാശിമാറ്റത്തിനായി ഒരുങ്ങിയത്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതായിരിക്കും. ഇനി വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾക്കൊരു, അതായത് വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും അതേപോലെ വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്കും ഇതൊരു മാറ്റത്തിൻ്റെ സമയമാണ്. വിദ്യാവിജയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല ഒരു രീതിയിലുള്ള മാറ്റം, ഒരു മന്ദതയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെയും മാറി വിദ്യ കൊണ്ട് വിജയം നേടാൻ, വിദ്യ കൊണ്ട് കീർത്തി നേടാൻ, വിദ്യ കൊണ്ട് അംഗീകാരം നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ ചെയ്താനും ചെയ്ത് തീർക്കാനും അതിനെ ഒരു കാർമ്മികത്വം വഹിക്കാനും ഒക്കെയുള്ള ഒരു ഭാഗ്യം കൂടിയാണ് ഇവിടെ വ്യാഴത്തിൻ്റെ ഈ നേട്ടം നിമിത്തം നിങ്ങൾക്കുണ്ടാകുന്നത്. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുകയും ജോലിയില്ലാത്തവർക്ക് ജോലി സിദ്ധിക്കുകയും ചെയ്യുന്ന സമയം കൂടിയാണ്.
ഇവിടെ വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം ഇടവം രാശിക്കാർക്ക് വന്ന് ഭവിക്കുന്നത്. രണ്ടാമത്തെ രാശി മിഥുനമാണ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽ വരുന്നത്. സാമ്പത്തിക നേട്ടം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. വ്യാഴമാണ് ഒരു വർഷത്തിന് ശേഷം അത്യപൂർവമായ ഒരു രാശിമാറ്റത്തിന് ഭാഗ്യദായകമായ നേട്ടത്തിൻ്റെ സമയം നൽകുന്ന രാശിമാറ്റത്തിനായി ഒരുങ്ങുന്നത്. നേട്ടമുണ്ടാകും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതായത് നിങ്ങൾ മറ്റൊരാളാൽ നിർബന്ധിക്കപ്പെട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അത് വിവാഹമായാലും ചില ഇഷ്ടമില്ലാത്ത ജോലിക്കായാലും ഇഷ്ടമില്ലാത്ത കോഴ്സുകളായാലും അങ്ങനെയുള്ള നിങ്ങളുടെ മനസ്സിന് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതായ ഒരു പ്രവൃത്തി ഈ ഒരു സമയം ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു സംതൃപ്തി ഇല്ലായ്മ വരികയാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ, അതായത് മറ്റുള്ളവരുടെ ഒരു ഒരു ഉദ്ദണ്ണം എന്നൊക്കെ, അതായത് മറ്റുള്ളവരൊന്ന് ഫോഴ്സ് ചെയ്യിപ്പിച്ച് നിങ്ങളെക്കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൂർണ്ണമായ ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാഴ്ചവെക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ ചില പരാജയം സംഭവിച്ചാൽ നിങ്ങളുടെ മേൽ തന്നെ തെറ്റായി ആ പഴി നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു മാറി നിൽക്കുക. ജീവിതം ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ സാധിക്കുക. അതായത് പുതിയൊരു ജോലി, അല്ലെങ്കിൽ ഒരു വിവാഹം, അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം, അല്ലെങ്കിൽ ഒരു ഗൃഹനിർമ്മാണം, അങ്ങനെ പുതിയ നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്ന പല കാര്യങ്ങളിലേക്ക് ഒരു ചുവട് വയ്ക്കാൻ കഴിയുന്ന സമയം കൂടിയാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകാനായി പോകുന്നത്. സമാധാനം വർദ്ധിക്കും, അതെടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നേട്ടങ്ങൾ ധാരാളമായി വന്നെത്തേണ്ടുന്ന ഒരു സമയം തന്നെയാണിത്. ഇനി ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും നേട്ടത്തിൻ്റെ സമയമാണ്. വിദേശത്തേക്ക് പോകാൻ അവസരം വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് വിദേശത്ത് പോകാൻ ഒരുപാട് നാളായി കാത്തിരുന്നിട്ട് നടക്കാത്ത ആളുകൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ സമയം ഇപ്പോഴാണ്. വിദേശ ജോലിക്കുള്ള സമയം ഇപ്പോഴാണ് വന്നെത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ നേട്ടം കൊയ്യാനായി നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ. കാരണം ഒരു വർഷത്തിന് ശേഷം വളരെയധികം ഒരു പവർഫുള്ളായ വരക്കമാണ് വ്യാഴം ഇവിടെ നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ആ ഒരു മാറ്റം, ആ ഒരു എല്ലാം കൊണ്ടും പൂർണ്ണമാക്കി മാറ്റാൻ എല്ലാ സമാധാനം സമ്പത്തൊക്കെയും തന്ന് പൂർണ്ണമാക്കി മാറ്റാനുള്ള ഭാഗ്യവും അല്ലെങ്കിൽ ആ ശക്തിയോടുകൂടിയാണ് വ്യാഴം ഇവിടെ രാശിമാറ്റത്തിനായി ഒരുങ്ങുന്നത്. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് പ്രാരാബ്ദങ്ങൾ കുറയുവാനായി സാധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ മേൽ ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്. അതൊക്കെയാണ് നിങ്ങളെ ആകെ ഒരു വിഷ ഒരു വിഷ അത് എപ്പോഴും നോക്കിയാലും മുഖത്തൊരു വിഷമം വിഷാദമൊക്കെ ഉണ്ട്. അതൊക്കെയും ഈ പ്രാരാബ്ദങ്ങൾ എങ്ങനെ പോകും, എന്ത് ചെയ്യും, കടങ്ങൾ എങ്ങനെ മാറ്റും എന്നൊക്കെയുള്ള ചിന്തകളാൽ ഉണ്ടായതാണ് ആ ഒരു ചിന്തകൾക്ക്. കാരണം പ്രാരാബ്ദം കുറയാൻ പോവുകയാണ്. ബന്ധുക്കൾ മൂലം ചില ശത്രുത ഉണ്ടായിട്ടുണ്ട്. അതായത് ബന്ധുക്കൾ ശത്രുക്കളായി മാറിയൊരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിവിടെ മാറാൻ പോവുകയാണ്. ആ ബന്ധുക്കൾ രമ്യതയിലാകാനുള്ള ഒരു സമയം തന്നെയാണ് വ്യാഴം. അതുകൂടി അനുകൂലത്തിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് കഷ്ടപ്പാടുകൾ നീങ്ങി നേട്ടങ്ങൾ തുടങ്ങുന്ന സമയമാണ് ഇവിടെ ഒരു വർഷത്തിന് ശേഷം വ്യാഴമാറ്റം മൂലം നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. മക്കളെ വിദേശത്ത് അയക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ധനുരാശിക്കാരായ മാതാപിതാക്കൾക്കുണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ ധനുരാശിക്കാരായ ആളുകൾ വിദേശത്തേക്ക് ജോലിക്ക് പോകാനുള്ളൊരു ഭാഗ്യം കൂടി സിദ്ധിക്കുന്നുണ്ട്. ബിസിനസ്സുകാർക്കും നേട്ടത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ ഒരു വർഷത്തിന് ശേഷം ഇവിടെ വ്യാഴമാറ്റം ഉണ്ടാകുന്നത് വളരെ നല്ല സാമ്പത്തിക മാറ്റം നിങ്ങളിലേക്ക് കൊണ്ടു വന്നത് വന്ന് തന്നെ ഒരു വലിയ നേട്ടത്തിലേക്ക് തന്നെയാണ് നിങ്ങളെ കൊണ്ടു ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഈ സാമ്പത്തിക ബാധ്യതകളെ വിഷമങ്ങളെയൊക്കെ ഓർത്ത് വേദനിപ്പ വേദനപ്പെടേണ്ടതോ വേവലാതിപ്പെടേണ്ടതോ ആയ കാര്യങ്ങളൊന്നും വലുതായി വന്ന് ഭവിക്കില്ല. മൊത്ത കൂടുതലുള്ള കടങ്ങൾ മൊത്തവും തീർക്കാൻ കഴിയുമെന്നല്ല, പകുതിയോളം നിങ്ങൾക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ, അതായത് കൊടുത്ത് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നത് വളരെയധികം സമാധാനം നിങ്ങൾക്ക് നൽകുന്നതാണ്. മകരമാണ് അടുത്ത രാശി. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. ഒരു വർഷത്തിന് ശേഷം വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിമിത്തം പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം കൂടി തെളിയുന്നതാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ, അംഗീകാരം ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ്. ഒരു സ്വപ്നതുല്യമായ ജീവിതമാണ് ഞാൻ നയിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ സ്വപ്നം കാണുന്നത് വളരെ ഭാഗ്യമേറിയ ഒരു ജീവിതമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അങ്ങനെ ഒരു ജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്വപ്നത്തിൽ മാത്രമേ ചിലപ്പോൾ നമ്മളിങ്ങനെയുള്ള എല്ലാ ആർഭാടങ്ങളോടും കഴിയുന്ന ഒരു ജീവിതം കണ്ടിട്ടുണ്ടാവും. പക്ഷേ അത് നിങ്ങളുടെ ജീവിതത്തിൽ റിയാലിറ്റിയായി വരാൻ പോകുന്ന ഒരു സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയരങ്ങൾ കീഴടക്കാനായി ഈ ഒരു സമയം സാധിക്കുന്നതാണ്. പ്രശസ്തിയും പേരും അംഗീകാരവും പത്തു പേരറിയുന്ന നിലയിലേക്ക് ആ ബിസിനസ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ശോഭിക്കാൻ സാധിക്കുന്നതാണ്. സമ്പാദ്യം വർദ്ധിക്കുക. അപ്പോൾ ജോലിയില്ലാതെ വിഷമിക്കുന്ന ആ സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങൾ ഖേദിക്കേണ്ടതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. സമ്പാദ്യം വർദ്ധിക്കുക. നിങ്ങളുടെ കയ്യിലേക്ക് പത്ത് പൈസയുടെ ഒരു വരവ് ഉണ്ടാകേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ച കോഴ്സ് നിമിത്തമായാലും അല്ലെങ്കിൽ പുറത്ത് ഒരു ബന്ധുക്കൾ നിമിത്തമായാലും അല്ലെങ്കിൽ സുഹൃത്തുക്കൾ നിമിത്തമായാലും എങ്ങനെയെങ്കിലും ആയാലും നിങ്ങൾക്ക് ഒരു ജോലി ഇപ്പോൾ ലഭിക്കുന്ന സമയം തന്നെയാണ്. വിഷമിക്കേണ്ടതിന് കാര്യമില്ല. കാരണം നമ്മളിലേക്ക് പണം കൊണ്ടുതരുന്നതോ അല്ലെങ്കിൽ നമ്മൾ ചില ജോലികൾ ചെയ്താൽ പോലും നമ്മളിൽ ധനം കിട്ടി വീട്ടിനകത്തോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ടായിരിക്കും അപ്പോൾ അത് ഈ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വീതം വെച്ച് പോകുന്നത്. അപ്പോൾ അത് വാസ്തുദോഷം എന്നതിനെ നമ്മൾ പറയാം. അതേപോലെ ചില ഗ്രഹങ്ങൾ അനുകൂലമല്ലാതെ വന്നാലും നമ്മുടെ കയ്യിൽ അഞ്ച് പൈസ ഒരു നീക്കിയിരിപ്പുണ്ടാവുകയില്ല. ഇവിടെ പറയാൻ വീണ്ടും പറയുന്നത് സാമ്പത്തിക മാറ്റം കൊണ്ടുവരുന്ന വ്യാഴം തന്നെ അനുകൂലമാവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ജോലിക്കുള്ള ഓഫറുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ശമ്പള വർധനവ്, അല്ലെങ്കിൽ പ്രൊമോഷൻ, ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നേ മതിയാവും. ആ ഒരു സമയമാണ്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഇവിടെ വ്യാഴമാറ്റം വളരെ അനുകൂലമായി മാറുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. നന്ദി.